റെസ്പെക്ടഡ് യർ ഫാമിലി മെമ്പേഴ്സ് മൈ പ്രണാംസ് ചെയ്യും എല്ലാവർക്കും എന്റെ പ്രണാമം സ്റ്റഡി ക്ലാസ്സിൽ നമ്മൾ എന്തെല്ലാമാണോ വിവരിക്കുന്നത് അത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ളവർക്കും ഫ്രണ്ട്സിനും പറഞ്ഞു കൊടുക്കണം യു ഷുഡ് എക്സ്പ്ലെയിൻ വാട്ട് അവർ ബീങ് അപ്ലൂഡ് ഇൻ ദ സ്റ്റഡി ക്ലാസ് സ്റ്റഡി ക്ലാസ് ഈസ് സ്പെസിഫിക്കലി ഫോർ ലേണിംഗ് പഠിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ് സോ യു ഷുഡ് ലേൺ ഇറ്റ് സോ എവർ യു ആർ ലോകത്തിൽ എവിടെയാണ് നിങ്ങളുള്ളതെങ്കിലും യു ഹാവ് ടു ലിസൺ ട്വൈസ് ഓർ ത്രൈസ് സോ ദാറ്റ് ഇറ്റ് വിൽ ബികം ആൾമോസ്റ്റ് ബൈ ഹാർട്ട് ഫോർ യു രണ്ടോ മൂന്നോ പ്രാവശ്യം അത് കേട്ടാല് ബൈഹാർട്ടാവും ദൻ യു ടീച്ച് ടു അതേഴ്സ് വെൻ അവർ യു അസംബിൾ മറ്റുള്ളവരും ഒക്കെ അടിച്ചു തീരുമ്പോൾ പഠിപ്പിക്കുക ദ ബെസ്റ്റ് മെത്തേഡ് ഫോർ ലേണിംഗ് ഇൻ എ സയന്റിഫിക് ലോജിക്കൽ റാഷണാലിറ്റി ബുദ്ധിക്കും യുക്തിക്കും ശാസ്ത്രത്തിന് നിരക്കുന്ന വിധത്തിൽ പഠിക്കാനുള്ള ഒരു മെത്തേഡ് ആയതുകൊണ്ടാണ് ഈ വഴി തെരഞ്ഞെടുത്തത് Going deep into every subject. You know, last day we were explaining about Shiksha Niruptam Vyagaranam Chandashatram. We did not explain Chandra Shastram. Three. Previously in the study class we explained about Kalpa shastra So now I am sure you will be knowing something. Listen twice, thrice. രണ്ടു മൂന്ന് പ്രാവശ്യം പഠിക്കുക ഗ്രന്ഥം നിരുക്ത ഗ്രന്ഥം വ്യാകരണ ഗ്രന്ഥം ഗ്രന്ഥമല്ല ഗ്രന്ഥങ്ങളാണ് അത് നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു തറലി എക്സ്പ്ലെയിൻ ചെയ്തു യു നീഡ് ടു നോ ഓൺലി ദാറ്റ് മച്ച് അത്രയും പഠിച്ചാൽ മതി അത് കൂടുതൽ പഠിക്കേണ്ട അത് കൂടുതൽ പഠിക്കണമെങ്കിൽ ഇഫ് യു ആർ ഇൻട്രസ്റ്റഡ് ഇൻ ലേണിംഗ് മോർ എംബോട്ട് ദ സബ്ജക്ട് ഗോ ഡീപ്പ് ഇൻ ടു വൺ ഓർ ടു സബ്ജക്ട് ജസ്റ്റ് ലൈക്ക് വി ടേക്ക് ബി എസ് സി കെമിസ്ട്രി എം എസ് സി കെമിസ്ട്രി പി എച്ച് ഡി ഇൻ കെമിസ്ട്രി ലൈക്ക് ദാറ്റ് യു ലേൺ വൺ സബ്ജക്ട് ഏതെങ്കിലും ഒരെണ്ണ എടുത്ത് പഠിക്കാം അല്ലെങ്കിൽ രണ്ടെണ്ണ എടുത്ത് പഠിക്കാം ഓൾ അതർ തിങ് യു നീഡ് ഓൺലി ദ സൂപ്പർഫിഷ്യൽ ഔട്ട്ലൈൻ നോളജ് ഓസൻ ഐ ബേഡ് വ്യൂ ഒരു ഉപരിപ്ലവമായിട്ടുള്ള അറിവ് മതി ഡീപ്പായിട്ട് പോകേണ്ട

ഒംനി പോർട്ടന്റ് ഒി പ്രസന്റ് ഡിവൈൻ പവർ ഇസ് പ്രസന്റ് ഈ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞിരിക്കുന്ന ഈശ്വരീയ ചൈതന്യം എവിടെയാ ഉള്ളത് അണോരണിയാൻ സ്മോളർ ദാൻ ദി സ്മോളസ്റ്റ് പാർട്ടിക്കിൾ ഏറ്റവും ചെറിയ പാർട്ടിക്കിൾ ഹൈഡ്രോജൻ ആറ്റം ഓർ യു കെൻ ഗോ ഡൗൺ ഇലക്ട്രോൺസ് പ്രോട്ടോൺസ് മിസോൺസ് സബ് ആറ്റമിക് പാർട്ടിക്കിൾ ഇലക്ട്രോൺസിലേക്ക് പോവാം പ്രോട്ടോൺസിലേക്ക് പോകാം ഹൈഡ്രജൻ ആറ്റത്തിൽ നിന്ന് താഴത്തേക്ക് പോയിട്ട് ക്വാർക്സ് യു ക്യാൻ ഗോ ടു ക്വാർക്സ് ആൻഡ് ഫൈനലി യു ക്യാൻ റീച്ച് ടു ദി സ്ട്രിംഗ് സ്ട്രിംഗ് തിയറി എനർജി വേവ്സ് വരെ എത്താം സോ എവ്രിതിങ് വെദർ ഇറ്റ് ഈസ് ലഡു ഓർ ബനാന ഓർ ഐയേൺ ഓർ അവർ ഹാർട്ട് ഫൈനലി മെയ്ഡ് ഓഫ് എനർജി വേവ്സ് എനർജി വേവ്സ് ആസ് സ്ട്രിംഗ് നമ്മുടെ ഹൃദയമായാലും ലട്ടുവായാലും ജിലേബിയായാലും വാഴപ്പഴായാലും അവസാനം മോളിക്യൂളുകൾ മോളിക്യൂളുകളിൽ നിന്ന് താഴെ ആറ്റം ബിലോ ആറ്റം സബ്ബാറ്റമിക് പാർട്ടിക്കിൾ ബിലോ സബ്ബാറ്റമിക് പാർട്ടിക്കിൾ ദ ക്വാർക്സ് ബിലോ ദാറ്റ് ദ സ്ട്രിംഗ് സ്ട്രിംഗാണ് സോ ദാറ്റ് ഈസ് മാനിഫെസ്റ്റേഷൻ ഓഫ് ഡിവൈൻ പവർ നോട്ട് ക്രിയേഷൻ ക്രിയേഷൻ അല്ല സൃഷ്ടിച്ചതല്ല പ്രതിഫലിക്കുന്നത് മാനിഫെസ്റ്റേഷൻ അതാണ് ഇത് ഈശ്വരന്റെ മാനിഫെസ്റ്റേഷനാണ് സ്ട്രിംഗ് മാറ്റവും ഈശ്വരൻ സൃഷ്ടിച്ചതല്ലിൻ ആൻഡ് ഹിന്ദു ധർമ്മ ഹിന്ദു ധർമ്മ ടെൽസ് ദിസ് ഈസ് ദ മാനിഫെസ്റ്റേഷൻ ഓഫ് ഡിവൈൻ പവർ സെമറ്റിക് റിലിജ്യൻ സേ ദിസ് ഈസ് ക്രിയേഷൻ ഓഫ് ഗോഡ് സെമറ്റിക് റിലീജിയൻ സേ ക്രിയേഷൻ ഓഫ് ഗോഡ് ഹിന്ദു ധർമ്മ സേസ് മാനിഫെസ്റ്റേഷൻ ഓഫ് ഗോഡ് അണോ ദ ഡിവൈൻ പവർ ഇസ് പ്രസന്റ് ആസ് സച്ച് ഇൻ സ്മോളർ ദാൻ ദി സ്മോളസ്റ്റ് പാർട്ടിക്കിൾ ഈശ്വരൻ എവിടെയായിരിക്കുന്നത് ചെറുതിൽ വെച്ച് ഏറ്റവും ചെറിയ അറ്റത്തിനകത്തുണ്ട് മഹതോ മഹിയാൻ ബിഗർ ദാൻ ദ ബിഗ്ഗസ്റ്റ് ദ യൂണിവേഴ്സ് ഇറ്റ് സെൽഫ് ബിഗർ ദാൻ ദ ബിഗസ്റ്റ് വലുതിൽ വെച്ചിട്ട് ഏറ്റവും വലുത് മഹത്തായതിൽ വെച്ചിട്ട് ഏറ്റവും മഹത്തായതാണ് ഈ പ്രപഞ്ചം അതിൽ ഈശ്വര ചൈതന്യമുണ്ട് ആത്മാകുഹായ നിഹിതോഷ്യ ജന്തു ജീവാത്മാവിന്റെ രൂപത്തില് ജീവാത്മാ ഓർ സോൾ ഇറ്റ് ഈസ് പ്രസന്റ് ഇൻ എവ്രി ലിവിംഗ് ബീയിങ് വൺ പോയിന്റ് ടു മില്യൺ ടൈപ്സ് ഓഫ് ആനിമൽസ് പന്ത്രണ്ട് ലക്ഷം തരത്തിലുള്ള ജന്തുക്കളിലും ഫോർ ലാക്സ് ടൈപ്പ് ഓഫ് പ്ലാന്റ്സ് നാല് ലക്ഷം തരത്തിലുള്ള ചെടികളിലും എയ്റ്റി തൗസൻഡ് ടൈപ്പ് ഓഫ് ട്രീസ് എൺപതിനായിരം തരത്തിലുള്ള വൃക്ഷങ്ങളിലും ദാറ്റ് ഡിവൈൻ പവർ ഇസ് പ്രസന്റ് സോ വെയർ ഈസ് ഗോഡ് എവിടെയാ ദൈവം എന്ന് ചോദിച്ചാൽ എന്താ പറയുക പരമാണു മുതൽക്ക് മഹാപ്രപഞ്ചം വരെ ഫ്രം ദി ആറ്റം സ്മോളസ്റ്റ് ആറ്റം ടു ദ ബിഗ്ഗസ്റ്റ് യൂണിവേഴ്സ് വാട്ട്സ് ദ ബിഗ്ഗസ്റ്റ് ഇറ്റ് ഈസ് ദ യൂണിവേഴ്സ് കോസ്മിക് സിസ്റ്റം ചെറുതിൽ വെച്ചേറ്റവും ചെറുതിലും മഹത്തായതിൽ വെച്ചേറ്റവും മഹത്തായതിലും ആത്മാഗുഹായ നിഹിതോഷ്യ ജന്തു ജീവാത്മാവിന്റെ ചൈതന്യമായിട്ട് പരമാത്മചൈതന്യമായിട്ട് ജീവാത്മചൈതന്യമായിട്ട് സർവചരാചരങ്ങളിലും ഇരിക്കുന്ന ശക്തിയാണ് ദ പവർ ദ എനർജി ദ പ്രജ്ഞാനം അവെയർനെസ് ആൻഡ് കോൺഷ്യസ്നെസ് പ്രജ്ഞാനം സ്വതസിദ്ധഭാവം സ്വഭാവം അതണുക്കളിലും മഹത്തായതിലും ജീവാത്മ ചൈതന്യമുള്ളതിലും ഇരിക്കുന്നത് ദാറ്റ് ഇസ് ദോഡ് ഫോർ ഹിന്ദുസ് അതാണ് ഈശ്വരൻ ഗോഡ് ഈസ് നോട്ട് ഇൻ ദ ഹെവൻ ആൻഡ് സാത്താൻ ഈസ് നോട്ട് ഇൻ ദി ഹെൽ വാട്ട് എവർ ഈസ് മാനിഫെസ്റ്റഡ് ഹെൽത്ത് ദൈവം സ്വർഗത്തിലോ സാത്താൻ നരകത്തിലോ അല്ല ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ചൈതന്യമാണ് ഈശ്വരൻ അത് ഇന്ത്യന നമ്മൾ പഠിക്കുന്നത് വൈഷുഡ് വി ലേൺ ദാറ്റ് തമക്രതു പശ്യതി വീതശോകോ ധാതുപ്രസാദാൻ മഹിമാനമീശം തമക്രതുപ്പശ്യതി വീതശോകോ ദൂസ് ഹു ക്യാൻ സീ ദ ഡിവൈൻ പവർ ഇൻ എവ്രിഥിങ് ആസ് ദി മാനിഫെസ്റ്റേഷൻ ഓഫ് ഗോഡ് ദോസ് ഹു ക്യാൻ അണ്ടർസ്റ്റാൻഡ് ദ ഡിവൈൻ പവർ ആസ് ദ മാനിഫെസ്റ്റേഷൻ ഓഫ് ഗോഡ് ഇൻ എവ്രിഥിങ് എവ്രി തിങ് ലിവിംഗ് ആൻഡ് നോൺ ലിവിംഗ് തിങ് ജീവനുള്ളതിലും ജീവൻ ഇല്ലാത്തതിലും നിലനിൽക്കുന്ന ചൈതന്യമാണ് ഈശ്വരൻ എന്ന് ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു ദോസ് ഹു ക്യാൻ അണ്ടർസ്റ്റാൻഡ് ദാറ്റ് ഹി ക്യാൻ ഗെറ്റ് ഹിംസെൽഫ് എവേ ഫ്രം ദ ഡേ ടു ഡേ പ്രോബ്ലംസ് കൺഫ്യൂഷൻസ് ആൻഡ് സോറവ് നിരന്തരമുള്ള ജീവിത പ്രശ്നങ്ങളിലും തടസ്സങ്ങളിലും ബുദ്ധിമുട്ടുകളിലും ദുഃഖങ്ങളിൽ നിന്നും സ്വയം അതീതനാകാൻ സാധിക്കും യു ക്യാൻ ഓവർകം ഓൾ ദീസ് നെഗറ്റീവ്സ് ഇൻ ദ ലൈഫ് ബിക്കോസ് ദീസ് ആർ ഓൾ മാനിഫെസ്റ്റേഷൻ ഓഫ് ഡിവൈൻ പവർ അപ്പൊ കുറിച്ച് ചിന്തിക്കുന്നത് എന്തിനാ സ്വർഗത്തിലേക്ക് പോവാനേ അല്ല വി ആർ തിങ്കിംഗ് അബൌട്ട് ദ ഗോഡ് നോട്ട് ഫോർ ഗോയിങ് ടു ദെവൻ നോട്ട് ടു റെഡ്യൂസ് ദ ക്വാണ്ടിറ്റി ഓഫ് സിൻ പാപത്തിന്റെ അളവ് കുറയ്ക്കാനല്ല നോട്ട് ടു ഇൻക്രീസ് ദ ക്വാണ്ടിറ്റി ഓഫ് വെർച്യൂ പുണ്യത്തിന്റെ അളവ് കൂട്ടാനല്ല ബട്ട് ടു ഫേസ് ദ ലൈഫ് ആസിറ്റീസ് ജീവിതത്തെ ജീവിതമായിട്ട് അഭിമുഖീകരിക്കാനാണ് വി ആർ തിങ്കിംഗ് അബൌട്ട് ഗാഡ് പീപ്പിൾ സേ വി ഹാവ് ക്രിയേറ്റഡ് എ ഗോഡ് ഇറ്റ് ഇസ് നോട്ട് റോങ് കാരണം മനുഷ്യന് മാത്രമേ ദൈവം എന്ന സങ്കല്പമുള്ളൂ ഓൺലി ഹ്യൂമൻ ബീയിങ് ഹാസ് ഗോട്ട് എ കൺസെപ്റ്റ് ഓഫ് ഗോഡ് ആസ് വെൽ എസ് ദ പ്രസന്റ് ലെവൽ ഓഫ് നോളജ് ഈസ് കൺസേൺ ഇന്നത്തെ കാലം വരെ നിലനിൽക്കുന്ന അറിവനുസരിച്ച് മറ്റൊരു മൃഗത്തിനും ഈശ്വരൻ എന്ന സങ്കല്പം ഉണ്ടെന്ന് തോന്നുന്നില്ല വി ഡു നോട്ട് തിങ്ക് ദൺ അതർ അനിമൽസ് ഹാവ് ഗോട്ട് എ കൺസെപ്റ്റ് ഓഫ് ഗോഡ് ഓൺലി ഹ്യൂമൻ ബീയിങ് ക്യാൻ അണ്ടർസ്റ്റാൻഡ് ദോഡ് ക്യാൻ ഈവൻ ഗിവ് ദ സൈസ് ആൻഡ് ഷെയ്പ്പ്സ്പർഹിസ് ഇമാജിനേഷൻ മനുഷ്യന്റെ ചിന്തകൾ അനുസരിച്ച് രൂപവും ഭാവവും കൊടുക്കാൻ കഴിവുള്ളത് മനുഷ്യനാണ് സോ ഇറ്റ് ഇസ് റോങ് ടു സേ ദാറ്റ് ക്രിയേറ്റഡ് ഗോഡ് ഇറ്റ് നോട്ട് റോങ് ടു സേ ദാറ്റ് വി ക്രിയേറ്റഡ് ഈശ്വരൻ എന്ന സങ്കല്പം ഉണ്ടാക്കി വിവരിച്ചത് മനുഷ്യനാണ് മനുഷ്യനിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നത് ഈശ്വരനാണെന്ന് തിരിച്ചറിഞ്ഞത് മനുഷ്യനാണ് വി ദ ഹ്യൂമൻ ബീയിങ്സ് ദ ഗ്രേറ്റ് സോൾസ് ദ റിഷീസ് റിയലൈസ്ഡ് വി സെൽഫ് ആർ ദി മാനിഫെസ്റ്റേഷൻ ഓഫ് ദ ഡിവൈൻ പവർ ദാറ്റ് ഈസ് അവർ റിയലൈസേഷൻ നമ്മൾ തിരിച്ചറിഞ്ഞു നമ്മളും ഈശ്വര ചൈതന്യത്തിന്റെ ഭാഗമാണ് നമ്മളിലിരിക്കുന്നതും ഈശ്വര ചൈതന്യമാണ് The divine power is present within us, and the divine is present internally and externally. Agatam divine power, and that, that we realized. So, once you realize that, then the problems, the happiness and the sorrow, ups and downs, loss and profit, life and death. ഈ ജനനവും മരണവും ലാഭവും നഷ്ടവും ചിരിയും കരച്ചിലും നല്ലതും ചീത്തയും ദിസ് ആർ ഓൾ ദ പാർട്ട് ഓഫ് ലൈഫ് ഇതൊക്കെ ജീവിതത്തിന്റെ ഭാഗമാണ് നോട്ട് ഓൺലി ഫോർ ഹ്യൂമൻ ബീങ് മനുഷ്യന് മാത്രല്ല സർവചരാചരങ്ങൾക്ക് എവറി തിങ് എക്സിസ്റ്റിംഗ് ഇൻ ദിസ് വേൾഡ് ദീസ് ടു ആർ ദർ ദോമെന്റ് യു റിയലൈസ് ദാറ്റ് എപ്പോ നമ്മൾ അത് തിരിച്ചറിയുന്നുവോ ദ റിയലൈസേഷൻ ഓഫ് ദ ഗോഡ് അതാണ് ഈശ്വരനെ അറിയുന്ന അവസ്ഥ സോ ദ ഗോഡ് വിൽ നോട്ട് കം ടു യു ആൻഡ് സേ സംതിങ് ദൈവം വന്നിട്ട് ഓരോ കാര്യം പറയൊന്നുമില്ല ദ ഗോഡ് ഹാസ് നെവർ ഗിവൻ ദ റെസ്പോൺസിബിലിറ്റി ടു ടോക്ക് അബൌട്ട് ഹിം ടു അതേഴ്സ് ദൈവത്തെക്കുറിച്ച് പറയാൻ അദ്ദേഹം ആരെയും ചുമതലപ്പെടുത്തിയിട്ടുമില്ല ബട്ട് എൻലൈറ്റൻഡ് സോൾ എക്സ്പ്ലെയിൻ വാട്ട് ദീ കുഡ് അണ്ടർസ്റ്റാൻഡ് നല്ല ഋഷിമാരും അവതാരങ്ങളും ഈശ്വരനെ കുറിച്ച് നമ്മളെക്കാൾ നല്ല രീതിയിൽ അറിയാവുന്ന ദോ ഹു കുഡ് അണ്ടർസ്റ്റാൻഡ് അബൌട്ട് ദ ഡിവൈൻ പവർ ബെറ്റർ ദൻ വാട്ട് വി കുഡ് അണ്ടർസ്റ്റാൻഡ് ദി എക്സ്പ്ലെയിൻ അബൌട്ട് ഗോഡ് കെമിസ്ട്രി പ്രൊഫസർ എക്സ്പ്ലെയിൻ അബൌട്ട് കെമിസ്ട്രി ടു ദി സ്റ്റുഡൻസ് വൈ ഒരു കെമിസ്ട്രി പ്രൊഫസറാണ് കെമിസ്ട്രി സ്റ്റുഡൻസിന് ക്ലാസ് എടുക്കുന്നത് റീസൺ കെമിസ്ട്രി പ്രൊഫസേഴ്സ് നോളജ് അബൌട്ട് കെമിസ്ട്രി ഇസ് ഹയർ കെമിസ്ട്രി സ്റ്റുഡൻസ് നോളജ് ഇസ് ലോവർ സോ നോളജ് ഫ്ലോസ് ഫ്രം ടോപ്പ് ടു ബോട്ടർ ഫ്രം അപ്പർ സൈഡ് ടു ലോവർ സൈഡ് എക്സാക്ട്ലി ലൈക്ക് ദാറ്റ് ഋഷിമാര് എങ്ങനെയാണോ ഒരു കെമിസ്ട്രി പ്രൊഫസർ ഉയർന്നു നിൽക്കുന്നത് വിഷയത്തിന്റെ അറിവിൽ എങ്ങനെയാണോ കെമിസ്ട്രി സ്റ്റുഡൻസ് ആ വിഷയത്തിൽ അത്രയും അറിവില്ലാതിരിക്കുന്നത് അപ്പൊ ഉയർന്ന ലെവലിൽ നിന്ന് താഴ്ന്ന ലെവലിലേക്ക് കെമിസ്ട്രി നോളജ് പോകുന്നത് പോലെ സ്പിരിച്വാലിറ്റിയിലെ ഹയർ ലെവലിൽ ഇരിക്കുന്നവർ ദോ സു ആർ ഇൻ ദി ഹയർ ലെവൽ ഇൻ സ്പിരിച്വാലിറ്റി ദി ഗീവ്സ് ഡിസ്കോഴ്സസ് ആൻഡ് ദെയർ ഓൺ മെത്തേഡ് ത്രൂ സ്റ്റോറീസ് എക്സ്പീരിയൻസസ് മെസ്സേജസ് ആൻഡ് ട്രൂത്ത് ആൻഡ് ഫാക്ട് അബൌട്ട് ലൈഫ് കഥകളായിട്ടും അനുഭവങ്ങളായിട്ടും ഉപദേശങ്ങളായിട്ടും ജീവിത സത്യങ്ങളായിട്ടും അവര് ഈ വിഷയങ്ങൾ അവരുടെ ലെവലിൽ എത്താത്തവർക്ക് പറഞ്ഞു കൊടുക്കുന്നു ദി ടീച്ച് ടു ദി സ്റ്റുഡൻസ് ഹു അവർ നോട്ട് ടീച്ച് ടു ദെയർ ലെവൽ once you know about god, you can experience the problems without much difficulty, not that problems will be evaded, avoided. problems will be there for everybody. if we <inaudible> <inaudible> can overcome the problems and the difficulties and the negatives, keep the divine power imagine and you will become a better person.

തമകൃത പശ്യതി വീതശോകോ ധാതുപ്രസാദാൻ മഹിമാനമീശ അണുക്കളിൽ വെച്ച് ഏറ്റവും ചെറിയ അണുവിലും മഹത്തായതിൽ വെച്ച് ഏറ്റവും മഹത്തായ പ്രപഞ്ചത്തിലും ജീവാത്മാവിന്റെ രൂപത്തിൽ സർവചരാചരങ്ങളിലും നിലനിൽക്കുന്ന ഈശ്വരനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചാൽ ജീവിതത്തിലെ ദുഃഖങ്ങളും പ്രശ്നങ്ങളും പരമാവധി കുറഞ്ഞു എന്ന ഫീലിംഗ് ഉണ്ടാക്കാൻ സാധിക്കും ദ മൊമെന്റ് യു നോ ദാറ്റ് ദ ഡിവൈൻ മാനിഫെസ്റ്റേഷൻ ഈസ് പ്രസന്റ് ഇൻ ദ സ്മോളർ ദാൻ ദ സ്മോളസ്റ്റ് പാർട്ടിക്കിൾ ബിഗർ ദാൻ ദ ബിഗസ്റ്റ് പാർട്ടിക്കിൾ And also in all living and non-living beings, the realization itself can create a confidence in you, so that you can solve and you can face the day-to-day -day problems in your life. Thank you very much, my pranams to